തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന സുമതി വളവ് എന്ന സിനിമയുടെ വൻ വിജയത്തിന് പിന്നാലെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ച് അണിയറ പ്രവർത്തകർ. വെറും പത്ത് ദിവസം കൊണ്ട് ഇരുപത് കോടി രൂപ ആഗോള കളക്ഷനുമായി ചിത്രം മുന്നേറുകയാണ്. ഈ വിജയത്തിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ടാണ് സുമതി വളവ് രണ്ടാം ഭാഗത്തിന്റെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ശ്രീ ഗോകുലം മൂവീസ്, വാട്ടർമാൻ ഫിലിംസ് എന്നിവയുടെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലനും മുരളി കുന്നുംപുറം ചേർന്നാണ് നിർമ്മാണം. മാളികപ്പുറം, സുമതി വളവ് എന്നീ ഹിറ്റ് സിനിമകൾക്ക് ശേഷം വിഷ്ണു ശശിശങ്കർ തന്നെയാണ് ഈ രണ്ടാം ഭാഗവും സംവിധാനം ചെയ്യുന്നത്. അഭിലാഷ് പിള്ളയാണ് തിരക്കഥ രചിക്കുന്നത്. മാളികപ്പുറം, സുമതി വളവ് തുടങ്ങിയ സിനിമകളിലെ ഗാനങ്ങൾ ഒരുക്കി ശ്രദ്ധേയനായ രഞ്ജിൻ രാജ് സംഗീതവും നിർവഹിക്കും. ബ്രിട്ടീഷ് സേന അംബാസമുദ്രത്തിൽ നിന്ന് അഗസ്ത്യാർകൂടം വഴി തിരുവിതാംകൂറിലേക്ക് വരുന്നതും പത്മനാഭന്റെ സേന അവരെ പ്രതിരോധിക്കുന്നതുമാണ് ചിത്രത്തിന്റെ കഥാപശ്ചാത്തലം. ഇതിനിടയിൽ വില്യം പ്രഭുവിന്റെ സൈന്യം ഒരു കാട്ടുവഴിയിലൂടെ സഞ്ചരിക്കാൻ നിർബന്ധിതരാകുന്നു. ആ കാട്ടുവഴിയിലെ ഇരുട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന മായയും അത്ഭുതങ്ങളും നിറഞ്ഞ സുമതി വളവിന്റെ നിഗൂഢതകളാണ് രണ്ടാം ഭാഗത്തിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. വിവിധ ഭാഷകളിലെ പ്രഗത്ഭ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കും. സുമതി വളവ് രണ്ടാം ഭാഗം പ്രേക്ഷകരെ ആകാംക്ഷയുടെയും ഭയത്തിന്റെയും പുതിയൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്നാണ് അണിയറ പ്രവർത്തകർ ഉറപ്പു നൽകുന്നത്. തിയേറ്ററുകളിൽ വിജയക്കൊടി പാറിച്ച് മുന്നേറിയ ഈ സിനിമയുടെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചത് പ്രേക്ഷകർക്ക് വലിയ ആവേശമാണ് നൽകിയിരിക്കുന്നത്. റിലീസ് ചെയ്ത് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത് കോടി രൂപയോളം നേടിക്കൊണ്ട് ചിത്രം വൻ വിജയമായി മാറിയിരുന്നു. വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത് അഭിലാഷ് പിള്ള രചന നിർവഹിച്ച മാളികപ്പുറം, സുമതി വളവ് എന്നീ സിനിമകളുടെ വിജയം ഈ കൂട്ടുകെട്ടിന്റെ ശക്തി തെളിയിക്കുന്നു. രണ്ടാം ഭാഗമായ സുമതി വളവ് സെക്കൻഡിലും ഇതേ ടീം തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലനും വാട്ടർമാൻ ഫിലിംസിന്റെ ബാനറിൽ മുരളി കുന്നംപുറത്ത് ചേർന്നാണ് നിർമ്മാണം. രഞ്ജിത് രാജാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ആദ്യ ഭാഗത്തിൽ കണ്ട സുമതി വളവിന്റെ നിഗൂഢമായ ഉത്ഭവം കണ്ടെത്താൻ ശ്രമിക്കുന്ന കഥയാണ് പറയുന്നത്. വില്യം പ്രഭുവിന്റെ ബ്രിട്ടീഷ് സൈന്യം തിരുവിതാംകൂർ സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ ആ വളവിലെ മായാവിസ്മയങ്ങളെ കൂടുതൽ ആഴത്തിൽ രണ്ടാം ഭാഗം അവതരിപ്പിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളെ നിലനിർത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും ദക്ഷിണേന്ത്യയിലെ പ്രമുഖ താരങ്ങൾ രണ്ടാം ഭാഗത്തിൽ അണിനിരക്കും. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കാം.